ഏതാണ്ട് കാൽ നൂറ്റാണ്ടിൻ്റെ സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ ബാക്കിയാക്കി ഓർമ്മകളാക്കി കുട്ടി അഹമ്മദ് കുട്ടി സാർ നാഥൻ്റെ വിളിക്കുത്തരം നൽകി മടങ്ങി. അദ്ദേഹം മരണപ്പെട്ടു. ഈ കാൽ നൂറ്റാണ്ട് കൊണ്ട് ഞാൻ അറിഞ്ഞതും മനസ്സിലാക്കിയതും ഒപ്പം അനുഭവിച്ചിട്ടുള്ളതുമായ അദ്ദേഹത്തിൻ്റെ ജീവിത മൂല്യങ്ങളെയും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെയും ഹൃദയത്തിനുള്ളിലെ ഭാവങ്ങളെയും വിലയിരുത്തിക്കൊണ്ട് പറയട്ടെ, പൊതുപ്രവർത്തനം അക്ഷരം തെറ്റാതെ നന്മയെന്ന് പറയാവുന്ന ഒരു കൂട്ടം ചിന്തകളും പ്രവൃത്തികളും വാക്കുകളുമായാണ് അദ്ദേഹം മടങ്ങുന്നത്. സാധാരണ പൊതുപ്രവർത്തനത്തിനിറങ്ങുന്നവർ കച്ചി കെട്ടാനുള്ള വള്ളി കച്ചിയിൽ നിന്നെടുക്കണമെന്നൊക്കെ പറയുന്ന ചില നാട്ടുനടപ്പ് ന്യായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ പൊതുപ്രവർത്തന മേഖലയിൽ നിൽക്കുമ്പോൾ കാശ് സമ്പാദിക്കുന്നതിൻ്റെ ന്യായീകരണം ഇലക്ഷൻ പ്രചരണവും പൊതുപ്രവർത്തനത്തിനുള്ള ഇന്ധനവും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മോഷ്ടിച്ച് മറ്റൊരു സ്ഥലത്ത് ദാനം കൊടുക്കലുമൊക്കെയായി പരിഗണിക്കുന്ന കാലത്ത്, അതൊക്കെയും സർട്ടിഫൈ ചെയ്യപ്പെടുന്ന കാലത്ത് സ്വന്തം പറമ്പും വീടും വിറ്റ് പൊതുപ്രവർത്തനം നടത്തുകയും ഒരു ഘട്ടത്തിൽ പോലും അത് വിറ്റുപോയത് തിരിച്ചു പിടിക്കാനായില്ല എന്ന കുറ്റബോധമോ ദുഃഖമോ ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, ഒന്നിൽ നിന്നും ഒരാളിൽ നിന്നും തൻ്റെ ഉദരത്തിലേക്ക് അനാവശ്യമായ അനർഹമായ ഒരു അഴിമതിയുടെ പണം പോലും പൈസ പോലും ഉള്ളിലേക്ക് വരരുത് എന്ന് നിർബന്ധമുള്ള ആളായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി സാറ്. ഒരുപക്ഷേ വലിയ പേരെടുക്കപ്പെട്ട ഒരു പൊതുപ്രവർത്തകനായി മാറാൻ കഴിഞ്ഞില്ലെങ്കിലും അറിയാവുന്നവർക്കും അടുത്തിടപഴകുന്നവർക്കും അദ്ദേഹത്തിൻ്റെ സവിശേഷമായ പല വ്യക്തിത്വഭാവങ്ങളും ബോധ്യപ്പെടുന്നതാണ്. ഞാനൊരു എം എസ് ഡബ്ല്യു വിദ്യാർത്ഥിയായിരിക്കെയാണ് അതിൻ്റെ അവസാന വർഷങ്ങളിൽ അദ്ദേഹവുമായി അടുക്കുന്നത്, അദ്ദേഹവുമായി സംസാരിക്കാൻ ഇടവരുന്നതൊക്കെയും. സാധാരണ നമ്മൾ രാഷ്ട്രീയക്കാരെക്കുറിച്ച് അന്ന് വരെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു ധാരണ, ഈ പറയുന്ന ഓട്ടവും പ്രസംഗത്തിനും അപ്പുറത്ത് എന്തെങ്കിലും കാമ്പുള്ള വായനയോ ആഴത്തിലുള്ള ചിന്തയോ ഒന്നും ഇവർക്കുണ്ടാവില്ല എന്നതായിരുന്നു. എന്നാൽ കുട്ടി അഹമ്മദ് കുട്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പുസ്തകവും വായനയുമൊക്കെ ഒരു ദാഹമായിരുന്നു, അല്ലെങ്കിൽ ഒരു തൃഷ്ണയായിരുന്നു. അതൊരു ഉള്ളിൽ നിറയുന്ന വല്ലാത്തൊരു ഒരു ചില സന്ദർഭങ്ങളിൽ ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കെ ഒരു കൂട്ടം പുസ്തകങ്ങളിങ്ങനെ മേശപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് ആരെങ്കിലും കൊണ്ടുവച്ചാൽ പിന്നെ ആ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൂടി ഇതെന്താണെന്നറിയാനുള്ള കാണിക്കുന്നൊരു തത്രപ്പാടും വെപ്രാളവുമൊക്കെ ഞാൻ കൂടി സാക്ഷിയായിട്ടുള്ളതാണ്. അതൊന്നും പ്രകടനപരതയായിരുന്നില്ല, ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹമായിരുന്നു. വായനയോടുള്ള ഇഷ്ടം, വളരെ ആഴത്തിലുള്ള ചിന്ത. അതോടൊപ്പം തന്നെ ഇന്ന് പൊതുപ്രവർത്തന രംഗത്തൊക്കെ കൈമോശം വന്നിരിക്കുന്നൊരു സവിശേഷമായ പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് പറയുന്നൊരു വരിയുണ്ടല്ലോ.
അത് മറന്നു പോകുന്നൊരു കാലമാണ് പൊതുപ്രവർത്തനത്തിലിന്ന്. പക്ഷേ കുട്ടിയാമൂട്ട് സാർ അങ്ങനെ ആയിരുന്നില്ല. എപ്പോൾ എന്നോട് സംസാരിച്ചിട്ടുണ്ടോ ആ സംസാരിക്കുമ്പോഴെല്ലാം നമ്മുടെ മുഖമറിയാത്ത പേരറിയാത്ത എത്രയോ മനുഷ്യരുടെ അധ്വാനമാണ്, കഷ്ടപ്പാടാണ്, സങ്കടങ്ങളാണ്, അവരുടെ അധ്വാനമാണ്, അവരുടെ നയാ പൈസയാണ് നമ്മൾ ഈ വഹിക്കുന്ന പദവിയെന്ന് ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹം എന്നോട് പറയുമായിരുന്നു. ഒരിക്കൽ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ റോഡരികിലൂടെ നടന്നു പോകുന്ന ഒരാളെ കണ്ട് ഡ്രൈവറോട് വാഹനം നിർത്താൻ പറഞ്ഞ് നേരെ റിവേഴ്സ് എടുത്ത് വന്ന് ഡോറ് തുറങ്ങി പുറത്തിറങ്ങി സംസാരിക്കുമ്പോൾ ഒരു സാധാരണക്കാരായ ഒരു ഫക്കീറായ മനുഷ്യൻ, അത്രയേ ഉള്ളൂ. സാധാരണ ഇങ്ങനെയൊക്കെ നിർത്തി ഇറങ്ങുന്നത് വലിയ പ്രതാപശാലികളെ കാണുമ്പോഴാണ് രാഷ്ട്രീയക്കാർ. ഞാൻ അദ്ദേഹത്തോട് കയറിക്കഴിഞ്ഞത് ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അത് എൻ്റെ ഈ അവസാനത്തെ ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഇവൻ അവസാനം ഒരു എന്തോ ജാഥയ്ക്കിടയിൽ കുഴഞ്ഞു വീണ് ഞാൻ അന്ന് പോയി കണ്ടിരുന്നു. ഇപ്പം ഇങ്ങനെ നടന്നു പോയപ്പോൾ അവനെ കണ്ടപ്പോൾ വണ്ടി അങ്ങനെ പാസ് ചെയ്ത് പോകാൻ എനിക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ച് ഇറങ്ങി അവനോട് വിശേഷം ചോദിച്ചതാണെന്ന് പറഞ്ഞ അന്നും ഈ പറഞ്ഞ മനുഷ്യരെക്കുറിച്ച് ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ സാമൂഹ്യനീതിയെക്കുറിച്ചും സാമൂഹ്യ വീക്ഷണത്തെക്കുറിച്ചും ഈ പിന്നോക്കാദി വിഭാഗങ്ങളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചുമൊക്കെ വളരെ ആഴത്തിലുള്ള കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം അത്തരം ആഴത്തിലുള്ള വായനയുടെയും ചിന്തകളുടെയും ഞാൻ ഇന്ന് വരെ കാണാത്തൊരു കലവറയായിരുന്നു. അദ്ദേഹത്തിനത് പ്രകടിപ്പിക്കാൻ ഭാഷാ സൗന്ദര്യമോ അല്ലെങ്കിൽ പറഞ്ഞു ഫലിപ്പിക്കാനുള്ള സംഗതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ശാരീരികമായ ഒട്ടേറെ പ്രയാസങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരിക്കെയാണ് ഈ ചവറയിൽ എൻ്റെ വീടിനടുത്ത് ഒരു അപകടത്തിൽപ്പെട്ട് ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലത്തോളം രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിന് ആശുപത്രി കിടക്കയിൽ കഴിയേണ്ടി വന്നു. അവിടെ നിന്ന് വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്ന് വീണ്ടും ഈ പറയുന്ന വായനയും ചിന്തകളും അത്തരം കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം ഉപ്പയുടെ കയ്യിൽ നിന്നും പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് വിറ്റ് കുട്ടിയാമ്മൂട്ടി സാറിൻ്റെ വീട് എന്ന് പറയുന്നത് താനൂരിലെ തീരപ്രദേശത്തുള്ള മനുഷ്യർക്ക് എന്തെങ്കിലും അഷ്ടിയോ വൃഷ്ടിയോ ഒക്കെ ഉണ്ടാവുമ്പോൾ ഓടി വന്ന് ആഹാരം കഴിക്കാൻ, സുരക്ഷിതത്വത്തിന് വേണ്ടി കയറി നിൽക്കാൻ കഴിയുന്ന ഒരു തറവാട് എന്നുള്ള അത്തരമൊരു എല്ലാവർക്കും തുറന്നു കൊടുത്തിരുന്ന ഒരു വാതിലുള്ള വീട് എന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ വീടിനെയും അദ്ദേഹത്തിൻ്റെ കാലത്തെയും ഒക്കെ കാണേണ്ടത്. ഇടയ്ക്കിടെ വിളിക്കാറുണ്ടായിരുന്നു. ഏറ്റവും അവസാനമായി കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് മറ്റോ അവിടെ ഉണ്ടായിരുന്ന ഒരു വിവാഹ ചടങ്ങിൽ ഞാൻ പങ്കെടുത്തപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് നടന്ന്, ആ സമയത്തൊക്കെ അദ്ദേഹത്തിന് നടക്കാനൊക്കെ പ്രയാസമുണ്ട്, ഒരുമിച്ച് പോയിരുന്ന് ഒരിടത്തിരുന്നാണ് വെജിറ്റേറിയൻ കഴിച്ചതും. അന്നും പുള്ളി എന്നോട് പറഞ്ഞു, തെക്കൻ കേരളത്തിലുള്ള ആളുകൾ മലയാള സദ്യ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇവിടെ വലിയ പ്രതീക്ഷയോടെ വരുന്നതിൽ കാര്യമില്ല, ഇവിടെ പേര് മാത്രമേ ഉള്ളൂ, കറിയൊന്നുമില്ല എന്ന് പറഞ്ഞ് കുശലമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പിരിഞ്ഞതാണ്. നന്മ അത് പൊതുപ്രവർത്തനത്തിൻ്റെ മാർഗത്തിലൂടെ തന്നെ ഒരു അമല് പോലെ ഒരു നന്മയുടെ വഴികളിലൂടെ സഞ്ചരിച്ച അന്യം നിന്നു പോകുന്ന രാഷ്ട്രീയ പൊതുപ്രവർത്തന ജീവിതത്തിൻ്റെ ഒരു ഉടമയാണ് പ്രിയപ്പെട്ട കുട്ടി അഹമ്മദ് കുട്ടി സാർ. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന അദ്ദേഹം ഒരു തവണ താനൂരിൽ നിന്നും രണ്ട് തവണ തിരൂരങ്ങാടിയിൽ നിന്നും അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വളരെ ദീർഘനാൾ താനൂർ പഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊതുപ്രവർത്തന രംഗത്ത് നിരവധി വർഷങ്ങളുടെ അനുഭവ സമ്പത്തും കറകളഞ്ഞ വ്യക്തിത്വവുമാണ് അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൻ്റെ മുഖമുദ്ര. അദ്ദേഹത്തിന് പരലോകം പടച്ചതമ്പുരാൻ വിജയിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.